ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ Congress ഇലെ ദുഷ്ടന്മാരെല്ലാം ചേർന്ന് ഒരു പാവം മനുഷ്യന് ഒരുപാട് ആശ കൊടുത്തു. ഒടുക്കം പറ്റിച്ചേ എന്നും പറഞ്ഞ് മറ്റൊരാളെ ആ സ്ഥാനത്ത് പിടിച്ചിരുത്തി. ഒടുക്കം ഉറങ്ങിക്കിടന്നതിന് തന്നെ പിടിച്ചെണീപ്പിച്ച് ഊണില്ല എന്ന് പറഞ്ഞതുപോലെ കാര്യങ്ങൾ. KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ആന്റോ ആന്റണിയുടെ പേര് ഉയർന്നു കേൾക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. എന്നാൽ ഒടുക്കമാണ് ഹൈക്കമാൻഡ് ആരോടും പറയാതെ സണ്ണി അങ്ങോട്ട് പ്രഖ്യാപിക്കുന്നത്. സംഭവം അറിഞ്ഞതും എനിക്ക് വിഷമമില്ല വിഷമമില്ല എന്ന് ആന്റോ ആന്റണി 100 തവണ പറഞ്ഞതാ. പക്ഷെ കണ്ണു തുടയ്ക്കാൻ ആ മഹാൻ മറന്നുപോയി. ഇന്നിപ്പോൾ സണ്ണി സ്ഥാനം ഏറ്റെടുക്കുന്ന സമയത്ത് എല്ലാവരും തിരഞ്ഞത് ഈ ഒരു മുഖം മാത്രമാണ്. ശത്രുക്കൾ ആന്റണിയുടെ മുഖത്തെ സങ്കടം നേരിട്ട് കണ്ട് സായുജ്യമറിയാമെന്നും കരുതി. പക്ഷെ പുള്ളി മാത്രം വന്നില്ല. ഇനി രാജീവ് ചന്ദ്രശേഖരനെ പ്രഖ്യാപിക്കാൻ പോയ സമയത്ത് ശോഭേച്ചിക്ക് വണ്ടി കിട്ടാത്തതുപോലെ ആന്റോയെ ഡ്രൈവർ പറ്റിച്ചതാകുമോ എന്തോ. ഈ Congress ഉകാരൊക്കെ എന്തൊരു ദുഷ്ടന്മാരാ, പ്രത്യേകിച്ച് മുതിർന്ന നേതാക്കൾ. വേദിയിൽ സണ്ണി അങ്ങ് വാനോളം പുകഴ്ത്തുകയാണ്. പാവം ആന്റോ. കിരീടം സിനിമയിൽ പാർവതിയുടെ കല്യാണത്തിന്റെ അന്ന് മോഹൻലാൽ നിൽക്കുന്നത് പോലെ പുള്ളി എവിടെയോ നിന്നുകൊണ്ട് കണ്ണു നിറച്ച് ഇതൊക്കെ കാണുന്നുണ്ടാവും എന്നൊന്ന് ഓർക്കണ്ടേ. സൗമ്യനും മൃദു സമീപക്കാരനുമായ സണ്ണി ജോസഫ് ആശയങ്ങളിലും നിലപാടുകളിലും അടിയുറച്ചു നിൽക്കുന്ന ധീരനായ പോരാളിയാണെന്നാണ് indirabhavan ഇൽ നടന്ന സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങിൽ AICC general secretary KC Venugopal വിശേഷിപ്പിച്ചത്. തന്റെ കാലയളവിലെ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞാണ് സ്ഥാനമൊഴിഞ്ഞ KPCC അധ്യക്ഷൻ K Sudhakaran വിടവാങ്ങൽ പ്രസംഗം നടത്തിയത്. മാത്രമല്ല, കണ്ണൂർ രാഷ്ട്രീയത്തിൽ തന്റെ സന്തത സഹചാരിയായിരുന്ന സണ്ണി ജോസഫ് കൂടുതൽ കരുത്തോടെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും കേരളത്തിലെ Congress ഇന്റെ യുവത്വത്തിന്റെ തിളയ്ക്കുന്ന രക്തമാണ് സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പുതിയ KPCC ടീമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുകയുണ്ടായി. അതേസമയം പുതിയ നേതൃത്വത്തോടൊപ്പം പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഒരു തർക്കവുമില്ലാതെ ഒറ്റ ലക്ഷ്യത്തോടെ ഒരുമിച്ച് നീങ്ങുമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും വ്യക്തമാക്കി. 100-ലധികം സീറ്റുകളോടെ UDF അടുത്ത തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരുമെന്ന് ഉറപ്പു നൽകുന്നതായും ഇത് വാക്കാണെന്നും സതീശൻ പരിപാടിയിൽ പറയുകയുണ്ടായി. ചപല വ്യാമോഹങ്ങൾ എന്നല്ലാതെ എന്തു പറയാനാ. വർക്കിംഗ് പ്രസിഡന്റുമാരായി PC വിഷ്ണുനാഥും AP Anilkumar, Shafi Parambil എന്നിവരും ഇതോടൊപ്പം തന്നെ ഭാരവാഹിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. എന്തായാലും നേതാക്കന്മാരൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. പാമ്പിനെ ആ മക്കളെ നിങ്ങളൊക്കെ കൂടി ചവിട്ടി നോവിച്ച് വിട്ടിരിക്കുന്നത്. ആന്റോ ആന്റണി തനിച്ചല്ല, സോഷ്യൽ മീഡിയയിൽ ആന്റോയ്ക്ക് ഒരു ശക്തമായ ഗ്രൂപ്പ് തന്നെയുണ്ട്. കഴിവുള്ള സമർത്ഥന്മായ നേതാക്കന്മാരെ Congress ഒതുക്കുന്നതിന്റെ തെളിവാണിതെന്നാണ് അവരൊക്കെ പറയുന്നത്. അതിന് ന്യായമായി പറയുന്നത് AK ആന്റണിയെ രാജിവെപ്പിച്ച് ഓടിച്ചു, VM ശ്രീധരനെ ഒതുക്കി, സുധാകരനെ ഇപ്പോൾ ഒതുക്കി, ശശി തരൂരിനെതിരെ പറ്റുന്ന രീതിയിലൊക്കെ കളിക്കുന്നു, ശബരിനാഥിനെ പോലെയുള്ളവരെ വളരാനും അനുവദിക്കില്ല. വേണുഗോപാൽ, VD Satheesan, Muslim League, Jamaat-e Islami കൂട്ടുകെട്ട് Congress ഇനെ തകർത്തേ അടങ്ങൂ എന്നും അവർ പറയുന്നുണ്ട്.